ഞാനാണെങ്കിൽ വൈകിട്ട് വിശന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ആപ്പിൾ എടുക്കാമെന്ന് വെച്ചത്. ആപ്പിൾ എടുത്തപ്പോൾ പിച്ചാത്തിക്കാണെങ്കിൽ മൂർച്ചയില്ല. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. അപ്പോഴാണ് ഞാൻ Flipkart ടിലെ ഈ ഒരു പ്രൊഡക്റ്റ് കാണുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് തുറന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് യൂസ് പ്രൊഡക്റ്റ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് ഏകദേശം 160 രൂപയാണ്. ഇതാണ് സംഭവം. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ അകത്ത് മൂന്ന് ഇതുപോലെ സംഭവം വരുന്നുണ്ട്. മൂന്ന് ഇതുപോലെ സംഭവം നമ്മൾ ഇതിന്റെ ഒന്നകത്ത് വെച്ച് ഇങ്ങനെ വരയ്ക്കണമെന്നാണ് തോന്നുന്നത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കുറച്ച് പിച്ചാത്തി എടുത്തിട്ടുണ്ട്. ഇതിനാണ് നമുക്ക് മൂർച്ച കൂട്ടേണ്ടത്. ഇത് നമ്മൾ Flipkart ടിൽ നിന്ന് മേടിച്ചതാണ്. നമുക്ക് മൂർച്ച കൂട്ടാം. അത് നമ്മളൊരു പിച്ചാത്തി എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെയാണ്, നല്ല പ്രൊഡക്റ്റാണ്, മൂർച്ച കൂടും. മൂന്നിലും നല്ല രീതിക്ക് ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ Flipkart ടിൽ ചെന്നിട്ട് നൈഫ് ഷാർപ്പ്നർ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റിയാണിതിന്. നമുക്ക് പിച്ചാത്തിക്കൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇത് തന്നെ മേടിക്കണം. നല്ല രസമാണ് ചെയ്യാൻ. ഇതാദ്യം ഇവിടെ ആദ്യം ഉരയ്ക്കണം, രണ്ടാമത് ഇവിടെ ഉരയ്ക്കണം, പിന്നെ ഇവിടെ ഉരയ്ക്കണം. നമ്മുടെ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു സംഭവം നമ്മുടെ പിച്ചാത്തിക്ക് നല്ല മൂർച്ച കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഇനിയും വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.